അമ്മ എങ്ങോട്ടാ പോകുന്നേ? എടി മോളെ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ എന്റെ ആങ്ങളുടെ മകളുടെ ചെറുക്കന്റെ വീട് കാണാൻ വേണ്ടിട്ട് ഞാനും കൂടി പോകുന്നുണ്ടെന്ന്. കാരണവന്മാരെല്ലാം കൂടിയിട്ട് ഇന്നല്ലേ പോകുന്നത്. അപ്പൊ ഞാനും കൂടി പോയില്ലെങ്കിൽ എങ്ങനെ? ഞാനല്ലേ അവന്റെ മൂത്ത പെങ്ങളെ. അപ്പൊ അവന്റെ മോളുടെ കാര്യത്തിൽ ഞാൻ വേണ്ടേ പോകാൻ വേണ്ടിയിട്ട് മുന്നിലെ. ആ പിന്നെ ഷുഗറെ മുന്നൂറ്റമ്പതാ കഴിഞ്ഞ പ്രാവശ്യം നോക്കിയത്. പ്രഷർ ആണെങ്കിൽ കൂടും കുറയും കൂടും കുറയും. കൊളസ്ട്രോൾ ആണെങ്കിൽ അങ്ങ് തുഞ്ചത്താ ഉള്ളത്. അവിടെ പോയിട്ടേ നല്ല ജിലേബിയും ലഡു ഒക്കെ കാണുമ്പോഴത്തേക്ക് അമ്മയുടെ ഭാവം മാറും. അമ്മ മനസ്സിലാക്കിയിട്ട് അതൊക്കെ വാരി വലിച്ച് അങ്ങോട്ട് തിന്നും. അതിന് ഞാനൊന്നും മധുരമൊന്നും കഴിക്കുകയടി മോളെ. ഞാൻ ഇച്ചിരി പഞ്ചസാര ഒന്നും ഇടാണ്ട് ഒരു ഗ്ലാസ് ചായ മേടിച്ച് കുടിച്ചോളാം. ഉം പിന്നെ കഴിഞ്ഞ മാസത്തെ കാര്യം ഓർമ്മയുണ്ടല്ലോ. അപ്പുറത്തെ രമണി ചേച്ചിയുടെ മോളെ ആരാണ്ട് പെണ്ണ് കാണാൻ വരുന്നുണ്ടെന്നും പറഞ്ഞ് അമ്മേനെ വിളിച്ചൊന്നുമില്ലല്ലോ. ഒരാവശ്യമില്ലാതെ അമ്മ എത്തി നോക്കാൻ പോയതാ. എന്നിട്ട് എന്തായി? ഉള്ള പലഹാരവും അതും ഇതും ഒക്കെ വലിച്ചു വാരി തിന്നേച്ചിട്ട് ഷുഗറും കൂടി ഇല്ലാത്ത അസുഖങ്ങളൊന്നുമില്ല. ആശുപത്രി കൊണ്ട് അഡ്മിറ്റ് ആക്കിയിട്ട് എന്താ സംഭവിച്ചതെന്നറിയാലോ. എക്സ്റേ, സ്കാനിങ്, കാണാ ഊണാന്ന് പറഞ്ഞ ടെസ്റ്റ് മുഴുവനും അവർ ചെയ്യിച്ചു. രൂപ പതിനയ്യായിരം ഞാൻ എന്റെ പേഴ്സിനകത്ത് എണ്ണി കൊടുത്തത്. അതുകൊണ്ട് അമ്മ എങ്ങോട്ടും പോകാൻ തൽക്കാലം നിൽക്കണ്ട കേട്ടോ. എന്നാലും എന്റെ മോളെ ഞാൻ പോകാതെ എങ്ങനെയാടി? അത് അവനും ഒരു വിഷമമായില്ലേ. എടി മോളെ, ഞാൻ നോക്കിക്കോളാടി. ഒന്ന് ഞാൻ പോയേച്ച് വരട്ടേടി. ഉവ്വേ, വേണ്ടാന്ന് പറഞ്ഞാ വേണ്ട, പോകണ്ടാന്ന് പറഞ്ഞാ അത്രേ ഉള്ളൂ. ആ സാരി കുറ്റി ഇറങ്ങും.
എടി, നീ അമ്മയോട് പോകണ്ടെന്ന് പറഞ്ഞായിരുന്നോ?
ആ പറഞ്ഞായിരുന്നു.
നീ അങ്ങനെ പറയണ്ടായിരുന്നു. അമ്മയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി.
ദേ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക്, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. പിന്നെ അമ്മേനെ ഇപ്പം കണ്ടിടത്തോട്ട് ഇറങ്ങാൻ വിട്ടിട്ട് വേണം ആശുപത്രി കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കാൻ വേണ്ടിയിട്ട്. അല്ല, ഇന്നലെ ഒന്നാം തീയതി ആയിട്ട് ശമ്പളം കിട്ടിയില്ലേ?
ഇല്ല, വന്നിട്ടില്ല.
ആ കിട്ടിയ പാടെ എന്റെ അക്കൗണ്ടിലേക്ക് അയച്ചോണം. അല്ലെങ്കിൽ അവർക്ക് കൊടുക്കാനുണ്ട് ഇവർക്ക് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ ഒന്നും കാണത്തില്ല. എനിക്ക് മനസ്സിലാകാത്ത ഒരു കാര്യം, നിങ്ങൾ എന്നാത്തിനാ ഈ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് കടം മേടിക്കാൻ നിൽക്കുന്നത്? ഇതിന് മാത്രം എന്താ ആവശ്യം നിങ്ങൾക്ക് പുറത്തുള്ളതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എ- എന്റെ അക്കൗണ്ടിലേക്ക് അയച്ചേക്കണം, ഒറ്റ പൈസ കുറയാൻ പാടില്ല.
ആ, അയച്ചേക്കാം.
എപ്പോഴും ഉള്ളതാ. കഴിഞ്ഞ പ്രാവശ്യം പത്ത് മൂവായിരം രൂപ കുറവുണ്ടായിരുന്നു. ഈ പൈസ കൂടെ എന്നാ കാണിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ നടത്താനുണ്ട്.
ചേട്ടത്തി, എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അവൾക്ക് വാക്ക് കൊടുത്തതാണ്.
സാരമില്ല, നീ കൊടുത്ത വാക്കല്ലേ, അതങ്ങോട്ട് മാറ്റി പറഞ്ഞാൽ മതി, ഒരു പ്രശ്നവുമില്ല. നീ തൽക്കാലം ഞാൻ പറയുന്നത് അങ്ങോട്ട് കേക്ക്. നല്ല ഒന്നാന്തരം പെണ്ണിനെയാണ് ഞാൻ നിനക്ക് വേണ്ടി കണ്ടുപിടിച്ചേക്കുന്നത്. പേര് സ്വപ്ന. നീയെ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത അത്ര നല്ല ഒന്നാന്തരം പെണ്ണ. ഉം, അത് മതി. പിന്നെ
ചേച്ചി, എനിക്കവളെ മറക്കാൻ പറ്റൂല.
എടാ ചെറുക്കാ, നിനക്കൊന്നും അറിയത്തില്ല. ഞാൻ പറയുന്നത് നീ അങ്ങോട്ട് കേക്ക്. ഈ പിന്നെ ഉം, ഏ, ഫെബ്രുവരി വരുമ്പോ നിങ്ങൾ നിനക്ക് ഇരുപത്തിയേഴര വയസ്സ്, ഇരുപത്തിയേഴര വയസ്സേ ആയിട്ടുള്ളൂ. നിനക്ക് വല്ല കാര്യങ്ങളും അറിയാമായിട്ടാണോ ഈ ജീവിതം കണ്ടവർ ഓരോന്ന് പറഞ്ഞു തരുമ്പോ? ഞാനേ പറയുന്നത് നിന്റെ നല്ലതിനാന്ന് കുറച്ച് കഴിയുമ്പോ നിനക്ക് മനസ്സിലാവും കേട്ടല്ലോ. ആ എടി മോളെ, അവൻ അതാ ഇഷ്ടമെങ്കിൽ അതങ്ങോട്ട് നടത്തി കൊടുത്തേക്കാം. അവൻ ആ പെങ്കൊച്ചിന് വാക്ക് കൊടുത്തതല്ലേ. അത് മാത്രമല്ല അവൻ ആ കൊച്ചിനെ അത്രയ്ക്ക് ഇഷ്ടവുമാ. പിന്നെ നമ്മളായിട്ട് എന്തിനാ കല്യാണമൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചല്ലേ മോളെ നടത്തേണ്ടത്. അമ്മ എന്നോട് മിണ്ടാതിരുന്നേ.
അമ്മ ഒറ്റ ഒരുത്തിയാണ് ഈ ചെറുക്കനെ വഷളാക്കുന്നത്. എട്ടും പൊട്ടും തിരിയാത്ത ചെറുക്കനാണ് അവന് വല്ലതും അറിയാമായിട്ടാണോ? ഇതേ എന്റെ കൂട്ടുകാരത്തിയുടെ കെട്ടിയവന്റെ പെങ്ങളാ, നല്ല ഒന്നാം തരം പെങ്കൊച്ച, ഇവന് ചേരും. അത് മാത്രമല്ല നല്ല അടക്കം ഒതുക്കമുണ്ട്, നല്ല സ്വഭാവ ഗുണമുള്ള പെങ്കൊച്ച, അതെന്തായാലും മതി. ഉം. എന്നാ പിന്നെ ചേട്ടത്തി പറയുന്നേ അങ്ങോട്ട് കേക്കടാ. ഇപ്പൊ നിന്റെ ഇഷ്ടം അങ്ങോട്ട് മറന്നു കാണാം. ആ എടാ, നിനക്ക് വിളിച്ചു പറയാൻ വല്ല വിഷമം ഉണ്ടെങ്കിൽ ആ പെങ്കൊച്ചിന്റെ നമ്പർ ഇങ്ങോട്ട് താ, ഞാൻ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞോളാം.
വേണ്ട, ഞാൻ പറഞ്ഞോളാം.
ആ ആ ചേട്ടത്തി. ആ സ്വപ്നമോളെ എഴുന്നേറ്റോ? ഈ നാടൊക്കെ ഇഷ്ടപ്പെട്ടോ? ആ ഇഷ്ടായി, നല്ല സ്ഥലമല്ലേ, എനിക്ക് ഒത്തിരി ഇഷ്ടായി ഇവിടെയൊക്കെ. ആഹാ, ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലല്ലോ. ഇഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എടുത്ത് കഴിച്ചോളുവോ? ഞാനവിടെ എടുത്ത് മൂടി വെച്ചിട്ടുണ്ട്. അയ്യോ, ഇഡലി ഞാൻ കഴിക്കൂല ചേട്ടത്തി, അത് സാരമില്ല. ഇന്നലത്തെ ചോറില്ലേ, അപ്പൊ എനിക്ക് ഞാൻ ആ ചോറ് കഴിച്ചോളാം. എന്നാ പിന്നെ രാവിലെ എനിക്ക് ഇഡലി വേണ്ടാത്തോണ്ടാ. ഇഡലി കടലക്കറിയുണ്ട്, പിന്നെ ചിക്കൻ ചിക്കൻ കറിയുണ്ട്. എന്താ വേണ്ടതെന്ന് വെച്ചാൽ കൊച്ചിന് ഇഷ്ടം പോലെ എടുത്ത് കഴിച്ചോ. കറി ഒരു പ്രശ്നമായിട്ടല്ല, ഇഡലി എന്തോ എനിക്ക് ഇഷ്ടമല്ല. ആ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എല്ലാത്തിനോടും പൊരുത്തപ്പെടണം. അല്ലാണ്ട് എനിക്കത് ഇഷ്ടമില്ല, ഇതേ ഇഷ്ടമുള്ളൂ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വീട്ടിലൊക്കെ പറയുന്ന പോലെ ഈ എനിക്ക് തന്നെ എന്തൊക്കെ ഇഷ്ടങ്ങളായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് എല്ലാ ഇഷ്ടങ്ങളും മാറി. ഇവിടെ ഉള്ളവരുടെയൊക്കെ ഒരു ജീവിത രീതികളുമായിട്ടൊക്കെ അങ്ങനെ പൊരുത്തപ്പെട്ടു പോയി. അങ്ങനെയൊക്കെയല്ലേ പെൺപിള്ളേർ ചെയ്യേണ്ടത്. ഇഡലിക്ക് എന്താ കുഴപ്പം? നല്ല വെളുത്ത കളറാണല്ലോ. അത് മാത്രമല്ല ഉഴുന്നിട്ടിട്ടുണ്ടാക്കിയ ഭക്ഷണമല്ലേ. ആ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റേ ഈ ഉഴുന്നിട്ട ഭക്ഷണം കഴിക്കുന്നത് നല്ലതാ, ആ ശരീരത്തിനും ഒക്കെ നല്ലതാ. അതുകൊണ്ടത് കഴിക്കുക കേട്ടോ. എല്ലാവർക്കും നമ്മൾ പൊരുത്തപ്പെടണം. നമുക്ക് അത് ഇഷ്ടമില്ല ഇത് ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഓരോരുത്തർക്ക് വേണ്ടി ഓരോന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റൂ. കഴിക്കുക കേട്ടോ. ആ നല്ലതാ, നല്ല ഇഡലിയാ. ആ ശരി. ഓ, എന്തൊരു വിലയാ സാധനങ്ങൾക്കൊക്കെ. എന്റെ ദൈവമേ, എവിടെ എത്തിയല്ല പൈസ. ചേട്ടത്തി, ഞങ്ങള് വൈകുന്നേരം ഒരു ടൂറ് പോവാന്ന് വിചാരിക്കുക. ഒരു രണ്ടു മൂന്ന് ദിവസത്തെ ഒരു ട്രിപ്പ്. എങ്ങോട്ടാ മോളെ? അത് ഊട്ടി, കൊടൈക്കനാൽ, അങ്ങനെ പിന്നെ വേറെ ഏതൊക്കെ സ്ഥലങ്ങൾ ചേട്ടൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് വൈകുന്നേരം ഇറങ്ങാന്നാ പറയുന്നേ. എന്റെ പൊന്നു കുഞ്ഞെ, അവിടെയൊക്കെ ഭയങ്കര തണുപ്പാ. ആ ചെറുക്കന് വല്ല ജലദോഷവും ചുമയും പിടിക്കും, ചിലപ്പോ പനിയും പിടിക്കും. അവനിങ്ങനെ ഈ കാലാവസ്ഥ മാറിയൊന്നും അങ്ങനെ പോകാത്തത് കൊണ്ടേ. പോരാത്തതിന് അവന് തണുപ്പ് തീരെ പറ്റിയേ. അയ്യോ ചേട്ടത്തി, ചേട്ടൻ തന്നെയല്ല ബുക്ക് ചെയ്തതേ, കുഴപ്പമൊന്നുമില്ല, പോവാന്നാ പറഞ്ഞേ. ആ അവൻ പിന്നെ ആ കൊച്ചല്ലേ, അവൻ അത്ര തന്നെ അറിയത്തുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഈ മൂന്ന് ദിവസമൊക്കെ വേണ്ടേ? ഈ മൂന്ന് ദിവസത്തിനൊക്കെ എന്തോരം പൈസ വേണമെന്ന് വിചാരിച്ചിട്ടാ. പൈസയും ചെലവാ. പിന്നെ നിങ്ങൾ വേറെ സ്ഥലത്ത് പോയി താമസിക്കുകയും ഭക്ഷണവും ഒക്കെ അല്ലേ, അപ്പൊ എല്ലാത്തിനും നല്ല പൈസയും ചെലവാകും. അതാ ഞാൻ പറഞ്ഞത്. ആ അവനോട് ഞാൻ പറഞ്ഞോളാം. ഞാൻ പറയുന്നതേ അവൻ കേൾക്കുള്ളൂ. അവൻ പണ്ട് തൊട്ടേ അങ്ങനെയാ. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യാ, എന്നാ പിന്നെ വയനാട്ടിൽ പോയിട്ട് വാ. അതാകുമ്പോ രാവിലെ പോയിട്ട് വൈകുന്നേരം തിരിച്ച് വരികയും ചെയ്യാം. അവിടെ ഇഷ്ടംപോലെ കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. കൊച്ചു കണ്ണൂരായതുകൊണ്ട് അറിയത്തില്ലാഞ്ഞിട്ടാ. ഒന്ന് പോയി നോക്ക്. അപ്പൊ അവനവിടുത്തെ സ്ഥലങ്ങളൊക്കെ അറിയാം. അപ്പൊ രാവിലെ പോയിട്ട് വൈകുന്നേരം വരികയും ചെയ്യാം നിങ്ങൾക്ക്. ഏ അല്ല ചേട്ടത്തി, അത് പിന്നെ ഒരതും ഇല്ല. പിന്നെ വേണമെങ്കിൽ നിങ്ങളൊരു സിനിമ കണ്ടോ കയറിയിട്ട്. ഇപ്പൊ നല്ല സിനിമ ഏതാണ്ടുണ്ടെന്നാ പറഞ്ഞു. അപ്പൊ ഒരു സിനിമയും കണ്ടിട്ട് നമ്മുടെ കിഷോറിന്റെ കൂൾ ബാറിൽ കയറിയിട്ട് രണ്ട് ഫലൂദയും കഴിച്ചു. ഞാൻ അടുത്ത ആഴ്ച ടൗണിൽ പോകുന്നുണ്ട്, അന്നേരം കാശ് കൊടുത്തേക്കാം. ഏ കേട്ടോ. ആ പിന്നെ മൂന്ന് ദിവസത്തെ ഹണിമൂണിന് പോകാനിട്ടേ ഇനി എട്ടും പൊട്ടും തിരിയാത്ത ചെറുക്കനെ കൊണ്ട് അവിടെ തണുപ്പ് അടിച്ച് വെച്ചിട്ട് ഇനി ആശുപത്രിയിൽ പൈസ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചേട്ടത്തി. ആ അതെ, ഞാനൊന്ന് പുറത്തു പോവാ. ചേട്ടനിപ്പോ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. എന്താ വാങ്ങിക്കാനാ? അത് പിന്നെ ചേട്ടത്തി, എനിക്ക് വീട്ടിലിടാനുള്ള കുറച്ച് ഡ്രസ്സൊക്കെയാ കുറച്ച് വാങ്ങാനുണ്ടായിരുന്നു. അപ്പൊ അത് വാങ്ങിയിട്ട് വേഗം വരാം. ആ കാശൊക്കെ ഉണ്ടോ?
ആ, ഉണ്ട്.
ആ എന്നാ പോയിട്ട് വാ. ആ അതും ഇതൊക്കെ മേടിച്ചു കൂട്ടുമോന്ന് ആർക്കറിയാം. ആ അതില് ധാരാളിപ്പൊന്നും ഇല്ലാത്ത പെണ്ണാന്നാ അവള് പറഞ്ഞത്. അയ്യോ, ഷോൾ ഇടാതെയാണോ ടൗണിൽ പോയത്? ഒരു തോളയിലോട്ടൊരു ഷോൾ എടുത്തിടാൻ മേലായിരുന്നോ? അയ്യോ ചേട്ടത്തി, ഇത് കുർത്തിയല്ലേ, ഇതിനെന്തിനാ ഷോള്? അതിനങ്ങനെ ഷാൾ ഉപയോഗിക്കൊന്നുമില്ല. അതിനിപ്പോ എന്നാന്നോ എന്നാ വർത്താനം മോളെ ചേട്ടത്തിയോട് പറയുന്നത്? ഏ ഇങ്ങനെയാണോ ചേട്ടത്തിയോട് സംസാരിക്കേണ്ടത്? ഞാൻ നിന്റെ ഭർത്താവിന്റെ ചേട്ടന്റെ ഭാര്യയാ, അതായത് നിന്റെ അമ്മയുടെ സ്ഥാനം. ഞാനൊരു കാര്യം പറയുമ്പോ അത് എപ്പോഴും നിങ്ങളുടെ ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ടേ പറയുള്ളൂ കേട്ടോ. ഇതിപ്പോ നാട്ടുകാരെന്ത് പറയും? ഒരടക്കവും ഒതുക്കില്ലാത്ത പെണ്ണിനെ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ട് വന്നേന്നല്ലേ പറയത്തുള്ളൂ. ഞാൻ മുൻകൈ എടുത്ത നടത്തിയൊരു കല്യാണമാ. ഞാൻ അത്രയും നല്ല അഭിപ്രായം പറഞ്ഞിട്ട് നടത്തിയൊരു കല്യാണം. അപ്പൊ മോളിങ്ങനെ നടക്കുമ്പോ അതിന്റെ കുറച്ചിൽ എനിക്കാ കേട്ടോ. ആ നാട്ടുകാർ അതും ഇതൊക്കെ പറയാതിരിക്കാനും നമ്മുടെ ഒരു കുടുംബത്തിന്റെ ഒരു നല്ലൊരു പേരുണ്ട്. അതുകൊണ്ടാ ഞാൻ ഈ പറയുന്നത്. ഇനി ഇങ്ങനെ ആവർത്തിക്കരുത് കേട്ടോ. സോറി ചേട്ടത്തി. ആ പിന്നെ ഉണ്ടല്ലോ, ചേട്ടത്തിയോട് ഇങ്ങനെയൊന്നും സംസാരിക്കരുത് കേട്ടോ മോളെ. ഉം. ആ പുള്ളിക്കാരത്തി കുറച്ച് ഓവറല്ലേ? എന്നിട്ട് ശരിക്കും ഈ അമ്മായിയമ്മ എന്ന് പറയുന്നത് ആരാ? ചേട്ടത്തിയാണോ അമ്മയാണോ? ആ എടാ ദിനീഷേ, അതെ ആ അതിനകത്ത് മൂന്നാല് തേങ്ങ പറിച്ചിട്ടില്ലടാ.
ആ, പറിക്കാം ചേച്ചി.
ഉം ഞാൻ പറിച്ചോളാം ചേച്ചിന്നും പറഞ്ഞിട്ട് നീ കഴിഞ്ഞ പ്രാവശ്യം തെങ്ങ് കയറിയിട്ട് പോയിട്ട് മൂന്നാലഞ്ച് തെങ്ങിനകത്ത് കുറേ തേങ്ങ ഉണ്ടായിരുന്നു പറിക്കാൻ വേണ്ടിയിട്ട്. ഏ നീ ഇങ്ങനെ ഉടായിപ്പ് കാണിക്കുകയാണെങ്കിൽ ഞാനേ ആ ഉഷേനെ വിളിക്കും. ഉഷ നല്ല അന്തസ്സായിട്ട് തെങ്ങ് നല്ല മണി മണി പോലെ കയറി വൃത്തിക്ക് പണിയും തീർത്തിട്ട് അവള് വീട്ടിൽ പോകും. നാട്ടിലെ നല്ല ഒന്നാന്തരം പെണ്ണുങ്ങളെ കിട്ടും തെങ്ങ് കയറാൻ വേണ്ടിയിട്ട് നീ ഇങ്ങനെ ഉടായിപ്പ് കാണിക്കുവാണെങ്കിൽ.
അയ്യോ, ചതിക്കല്ലേ ചേച്ചി.
ആ നോക്കിയും കണ്ടും പറിച്ചാൽ നിനക്ക് കൊള്ളാം. അന്നൊരു കാര്യം ചെയ്യ്, ഒരു രണ്ട് മൂന്ന് കരിക്ക് ആ കരിക്കും കൂടി ഇങ്ങോട്ട് ഇട്ടോ കേട്ടോ.
ആ.
ആ എല്ലാരും ഈ കള്ളത്തരമാ കാണിക്കുന്നത്. എന്നാ പിന്നെ റബ്ബർ വെട്ടാൻ വരുന്നവരോ രണ്ട് മൂന്ന് നേരം റബ്ബറാണ് ക- കഴിഞ്ഞ ദിവസം ഏ, വെട്ടാണ്ട് ഇട്ടിട്ട് പോയത്. കാശ് കറക്റ്റ് ആയിട്ട് കൊടുക്കുകയും വേണം. എന്തിനാ ഇങ്ങനെ കള്ളത്തരം കാണിക്കുന്നതെന്ന് വിചാരിച്ചിട്ടാ.
ആ എടാ ജോബി, നീയേ ആ വിറക് കീറാൻ വേണ്ടിട്ട് ആളെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് എത്ര ദിവസമായടാ?
മറ്റന്നാൾ കൊണ്ടുവരാ ചേച്ചി.
ആ കുറെ മറ്റന്നാൾ കഴിഞ്ഞു നിന്റെ. നീ ഒരു കഷ്ണം വിറകില്ലടാ അടുപ്പിൽ വെക്കാൻ വേണ്ടിട്ട്. ചോറ് വെക്കണ്ടേ ഇത്? നീ കൊണ്ടുപോടാ, വലിയ വിറകെടുത്തിട്ട് അടുപ്പിൽ വെക്കാൻ പറ്റുവോ?
കൊണ്ടുവരാപ്പാ.
ആ ഇനി ആ നീ പറഞ്ഞിട്ടാ ഞാൻ വേറെ ആരോടും പറയാത്തത്. ഇനി നിന്നെ കൊണ്ട് ഞാൻ വിറക് കീറിക്കും, ഞാൻ പറഞ്ഞേക്കാം. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാൻ വേണ്ടി ഇരിക്കുവായിരുന്നു.
എന്താടി?
നിങ്ങളുടെ ചേട്ടത്തിനെ കൊണ്ട് വലിയ ശല്യമാ. എന്റെ പുറകെ നടന്നിട്ട് ഉപദ്രവിക്കുക. അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അതെടുക്കരുത്. അതല്ല ഞാൻ വിചാരിക്കുന്നേ, അമ്മേനെ പോലും ഭരിക്കുന്നത് ചേട്ടത്തിയാ. സാധാരണ എല്ലാ വീട്ടിലും അമ്മമാരാണ് അവിടുത്തെ കാര്യങ്ങൾ അച്ഛനില്ലെങ്കിലൊക്കെ എല്ലാം ഒക്കെ നോക്കുന്നത്. അല്ലെങ്കിൽ അവിടുത്തെ ആമക്കളുണ്ടെങ്കിൽ അവരായിരിക്കും. പക്ഷെ ഇതിവിടെ ചേട്ടത്തി ഭരണമാണല്ലോ. എന്തൊരു കഷ്ടം അത്. അവർ ഓരോരുത്തരും പുറകെ നടന്നിട്ടാ ഭരിക്കുന്നത്. ഇവിടുത്തെ എന്തോ വലിയ രാജ്ഞിയാന്ന് അവരുടെ വിചാരം. ഒന്നുമില്ല, നിങ്ങളൊക്കെ ആണുങ്ങൾക്കൊന്ന് പ്രതികരിച്ചുകൂടെ? നിങ്ങളെന്തിനാ അവരുടെ മുമ്പിൽ ഇങ്ങനെ പഞ്ചപുച്ഛം അടക്കി നിൽക്കുന്നത്? അവരാണോ നിങ്ങളെ വളർത്തി വലുതാക്കിയത്?
എടീ, ചേട്ടത്തി വന്നപ്പം മുതൽ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ചേട്ടത്തിയാണ്. അതിനവർക്കൊരു പ്രത്യേക കഴിവുമുണ്ട്.
പിന്നെ അതൊക്കെ നിങ്ങളുടെ തോന്നലാ. അവരങ്ങനെ വന്നപാടെ കയറി അങ്ങ് വലിയ രാജ്ഞിയായി. നിങ്ങൾക്കൊന്നും പ്രതികരിക്കാനും പറ്റിയിട്ടുണ്ടാവൂല. വലിയ വിവരം വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും വേണ്ടില്ല, പത്താം ക്ലാസ് വരെ അങ്ങോട്ടല്ലേ പഠിച്ചിട്ടുള്ളൂ. പിന്നെ എന്ത് കണ്ടിട്ടാ നിങ്ങളൊക്കെ ബഹുമാനിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അല്ലെങ്കിൽ പിന്നെ വലിയ കോടീശ്വരി ആയിരിക്കണം. ഇത് അതുമല്ല, ഏതാണ്ട് ദാരിദ്ര്യം പിടിച്ചു കിടന്ന കുടുംബത്തിൽ നിന്നല്ലേ വന്നത്.
ആ, ഞാൻ പോവാ, നിന്നോട് തർക്കിക്കാൻ ഞാനില്ല.
എന്നാലും ഈ ചേട്ടത്തി ആള് ഭയങ്കര തന്നെ. ഇവരെയൊക്കെ ഭരിച്ചിവിടെ വലിയ ആളായിട്ടങ്ങ് നിൽക്കുന്നതേ. ബാത്റൂമിൽ തെന്നി വീണതാന്ന് അമ്മ പറഞ്ഞത്. എനിക്കെന്താ ചെയ്യണ്ടേന്ന് അറിയത്തില്ല. ഞാനും ഇല്ല, ചേച്ചിയില്ല അടുത്ത്. അച്ഛനുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കുളിപ്പിക്കാനും എടുക്കാനൊക്കെ ആരെങ്കിലും വേണ്ടേ? അപ്പം എന്നോടൊരു രണ്ട് ദിവസത്തേക്ക് ചെന്ന് നിൽക്കുമോന്ന് ചോദിച്ചു. രണ്ടു ദിവസം കഴിയുമ്പോൾ പിന്നെ ചേച്ചി വന്ന് നിന്നോളാന്ന് പറഞ്ഞേ. അപ്പൊ ഞാൻ ചേട്ടനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ എന്നെ കൊണ്ടുവിടാൻ വേണ്ടിട്ട് വരാന്നാ പറഞ്ഞത്. ഞാൻ പിന്നെ പറഞ്ഞു അമ്മയോടൊന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. എന്റെ മോളെ, നീ രണ്ട് ദിവസം ആക്കണ്ട. അമ്മയ്ക്ക് ഒരുമാതിരിയൊക്കെ കുറഞ്ഞൊന്ന് കാലുമൊക്കെ കുത്തി നടക്കാറായിട്ട് മോള് വന്നാ മതി. അവിടെ ആരാ ഉള്ളത്? നിങ്ങൾ രണ്ട് പെൺപിള്ളേരല്ലേ ഉള്ളൂ. പിന്നെ ചേച്ചിക്ക് പിള്ളേരൊക്കെ ഇല്ലേ? ഇപ്പൊ കൊച്ചിനാണെങ്കിൽ പോയി നിൽക്കാൻ കുഴപ്പമില്ലല്ലോ. മോള് നിന്നോ കേട്ടോ, അതൊന്നും ഓർത്ത് മോള് പേടിക്കണ്ട. വേഗം റെഡിയായിട്ട് ഇറങ്ങാൻ നോക്ക് കേട്ടോ. ആ അല്ലമ്മേ, എങ്ങോട്ടിറങ്ങുന്ന കാര്യം പറയുന്നേ? എടി മോളെ, സ്വപ്നമോളുടെ അമ്മയെ ബാത്റൂമിനകത്ത് തെന്നി വീണെന്ന്, കാലൊടിഞ്ഞെന്നാ കേൾക്കുന്നത്. അപ്പൊ ആരും ഇല്ലല്ലോ ഒരു സഹായത്തിനെ. അപ്പൊ മോളൊരു രണ്ടു ദിവസം പോയി നിന്നോട്ടെ എന്ന് ചോദിക്കുമായിരുന്നു. അത് കഴിയുമ്പോ ചേച്ചി വന്ന് നിൽക്കൂന്നൊക്കെയാ പറയുന്നത്. ഞാൻ പറഞ്ഞു ഇവളോട് പോയി നിന്നോളാൻ പറഞ്ഞു, രണ്ടു ദിവസം ആക്കണ്ടെന്ന്. ഇപ്പൊ ചേച്ചിക്ക് പിള്ളേരൊക്കെ ഉള്ളതല്ലേ. അല്ലമ്മേ, അതെങ്ങനെ ശരിയാകുന്നത്? ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ടേ ഒന്നൊന്നര മാസമല്ലേ ആയുള്ളൂ. ഇപ്പൊ തന്നെ അവള് ഈ രണ്ടു ദിവസം വീട്ടിൽ പോയി നിൽക്കാന്ന് പറഞ്ഞാൽ ഈ പറ്റുന്ന കാര്യം വല്ലതുവാ?
അമ്മയ്ക്ക് സുഖമില്ലെങ്കിൽ ഇഷ്ടംപോലെ ഹോം നേഴ്സുമാരെ കിട്ടും. അത് ആ ഏജൻസി പോയി പറഞ്ഞാൽ മതി. അല്ലാണ്ട് ഇപ്പം ഇവിടെ പോയി നിൽക്കണോ? ഇഷ്ടംപോലെ ഹോം നേഴ്സുമാരെ കിട്ടും. അല്ലാണ്ട് ഈ കെട്ടിച്ചു വിട്ട പെൺപിള്ളേരാണോ പിന്നെ വീട്ടിൽ പോയി നിൽക്കേണ്ടത്? ഓരോരോ ആവശ്യങ്ങൾ വരുമ്പോ. ഞാൻ തന്നെ ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്നപ്പോ എൻ്റെ അമ്മയ്ക്ക് അത് കഴിഞ്ഞിട്ട് കിഡ്നിയിൽ ഒരു കല്ലിന്റെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു. അമ്മ വീണ് കൈ ഒടിഞ്ഞു കിടന്നു. അമ്മേ, ഞാനാണോ അവിടെ പോയി നിന്നത്? ആണോ? ഏ, അങ്ങനെ കെട്ടിച്ചു വിട്ട പെൺപിള്ളേർ പിന്നെ ആ വീട്ടിലെ കാര്യങ്ങളാണ് നോക്കേണ്ടത്. അല്ലാണ്ട് ഇപ്പൊ നീ ഇപ്പൊ എടുത്തോ വിളിച്ചെന്നും പറഞ്ഞ് അങ്ങോട്ട് പോകാനൊന്നും പറ്റുന്ന കാര്യമൊന്നുമല്ല. അത് കല്യാണം കഴിഞ്ഞിട്ട് ആകെ ഇത്രയല്ല, എന്തായാലും പോക്ക് നടക്കുകയാണ്. എടി മോളെ, അത് അമ്മ അവിടെ മിണ്ടാതിരുന്നേ. നിങ്ങൾ മിണ്ടാതിരിക്കാതെ, നിങ്ങൾ മിണ്ടാതിരിക്കാതെ. മേലാലി എന്റെ കാര്യത്തിൽ ഇടപെടാനോ വലിയ ചേട്ടത്തിയമ്മ കളിക്കാനോ വന്നേക്കരുത്. നിങ്ങൾ ആരാന്നോ നിങ്ങളുടെ വിചാരം? ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടിയിട്ട് അമ്മയുണ്ട്. അമ്മ എന്നോട് എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ അനുസരിക്കും. അല്ലാണ്ട് നിങ്ങൾ നടന്ന വലിയ കളിയൊന്നും കളിക്കണ്ട. മോളെ, ഞാൻ നിന്റെ ചേട്ടത്തിയമ്മയാ. ചേട്ടത്തിയോട് ഇങ്ങനെയൊന്നും. എന്ത് ചേട്ടത്തിയമ്മയുടെ അങ്ങനെയൊന്നും പറയരുത്, അങ്ങനെയൊന്നും പറയരുതെന്ന്. അങ്ങനെയൊന്നും പറയണമെങ്കിലേ മര്യാദയ്ക്ക് നിൽക്കണം. മര്യാദയ്ക്ക് നിന്ന ചേട്ടത്തിയമ്മയ്ക്ക് ചേട്ടത്തിയമ്മയുടെ സ്ഥാനം തരും. പിന്നെ എന്നെ കയറി ഭരിക്കാനൊന്നും വരണ്ട. അമ്മേനെയും ഭരിക്കാൻ ചെല്ലണ്ട, കേട്ടല്ലോ? നിങ്ങളെ എന്നെ പോലെ ഇവിടെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നതല്ലേ? ആ, അപ്പം എനിക്ക് നിങ്ങൾക്കും ഈ വീട്ടിൽ ഒരേ സ്ഥാനമുള്ളത്. നിങ്ങളാള് കൊള്ളാലോ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ അങ്ങോട്ട് നോക്കുന്നത് നിങ്ങളാണല്ലോ. പറമ്പിലെ കാര്യങ്ങളും ബാക്കി കാര്യങ്ങളും എല്ലാം. അങ്ങനെ ഈ പറമ്പിലെ കാര്യങ്ങളൊക്കെ ഈ അമ്മ ഉള്ളപ്പോ നിങ്ങൾ ആരാ നോക്കാൻ വേണ്ടിട്ട്? ഇനിയേ കാര്യങ്ങളൊക്കെ അമ്മ തീരുമാനിച്ചോളും. പറമ്പിലെ പണിക്കാരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതും ഇവിടുത്തെ പറമ്പിലെ വരുമാനത്തിന്റെ കണക്കും ഒക്കെ അമ്മയും ചേട്ടനും ഉള്ളപ്പോ നിങ്ങൾ അങ്ങനെ വലിയ ആളാണോ നോക്കണ്ട. അതങ്ങനെ കെട്ടിയവനെ പോലും വലിയ ബഹുമാനമില്ലല്ലോ. അങ്ങനെയുടെ വരുമാനം പോലും നിങ്ങളുടെ അക്കൗണ്ടിലോട്ടല്ലേ അയച്ചു തരുന്നത്. ഇനി എന്റെ ഭർത്താവിനെ മര്യാദ പഠിപ്പിക്കാനും അമ്മേനെ മര്യാദ പഠിപ്പിക്കാനും നിങ്ങൾ നിൽക്കണ്ട. ഭരണമൊക്കെ നിങ്ങളുടെ ഭർത്താവിന്റെ അടുത്ത് മാത്രം മതി, കേട്ടല്ലോ? ബാക്കിയുള്ളവരെ ഭരിക്കാൻ നിൽക്കണ്ട. നിങ്ങൾ ഇനി ഇവിടെ കിടന്ന് ഭരിക്കുന്ന എനിക്കൊന്ന് കാണണം. അമ്മയ്ക്ക് നാളെ ഒരു നൂലുകെട്ടുണ്ട്. അമ്മ അതിന് പോകും. അമ്മയ്ക്ക് നാളെ നൂലുകെട്ടിന് പോണ്ടേ? നൂലുകെട്ടിന് പോണോ? ഓ, പോണെന്ന്. പോകാം പോകാം. അയ്യോ, ഈ അമ്മയെ ഒരിക്കലും നന്നാവൂല. അമ്മ ഇങ്ങനെ പൊട്ടങ്ങളി കളിച്ച് നടക്കുന്നത് കൊണ്ടാണ് ഈ ചേച്ചി അമ്മയുടെ തലേ കയറി ഇരുന്നിട്ട് ഇത്രയും നാൾ ഭരിച്ചത്. അതുകൊണ്ട് അമ്മ ഇനി ചേച്ചി പറയുന്നത് ഒന്നും അനുസരിക്കണ്ട. അങ്ങോട്ട് ഓർഡർ കൊടുത്താൽ മതി, കേട്ടല്ലോ? മര്യാദയ്ക്ക് നാളെ രാവിലെ പൊക്കോണം ഇവിടുന്ന്. അല്ല, അപ്പൊ അമ്മയുടെ ഷുഗറോ? ഷുഗർ മുന്നൂറ്റി. അമ്മയുടെ ഷുഗർ, അമ്മയുടെ എന്റെ വായിന്ന് വല്ലതും കേക്കണ്ട, ഞാൻ പറഞ്ഞേക്കാം. ആ, അമ്മയുടെ ഷുഗറാ ഷുഗറാന്ന് പറഞ്ഞിട്ട് അമ്മേനെ പുറത്തോട്ട് ഇറക്കൂല, എവിടെയും വിടൂല, ഭക്ഷണം കഴിപ്പിക്കൂല. ഇങ്ങനെയാണ് നിങ്ങൾ പട്ടിണി ഇട്ടിട്ട് കൊല്ലുമല്ലോ. അപ്പൊ അമ്മ നാളെ ഇവിടുന്ന് നൂലുകെട്ടിനും പോകുന്നു, ഞാൻ ഇപ്പൊ തന്നെ എന്റെ വീട്ടിലേക്കും പോകുന്നു. അപ്പൊ ഞാനോ? നിങ്ങളെ നിങ്ങളും എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോ പോരെ? അല്ല പിന്നെ.